ഗസ വംശഹത്യക്ക് രണ്ടാണ്ട് പിന്നിടുമ്പോൾ ആക്രമണ വിരാമത്തിന്റെ പ്രതീക്ഷകൾ ഉയരുകയാണ്. ഗസയിൽ വെടിയൊച്ച നിലയ്ക്കുമെന്നും കുഞ്ഞുങ്ങൾ വയറു നിറച്ചുണ്ണുമെന്നും മുറിവുകളിൽ മരുന്ന് പുരട്ടാനുള്ള ആശുപത്രികൾ തുറക്കുമെന്നും വിദ്യാലയങ്ങളിൽ അക്ഷരമുണരുമെന്നും കേൾക്കുന്നത് എത്രമാത്രം ആശ്വാസകരമാണ്. അപ്പോഴും ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. കിഴക്കൻ ജെറൂസലേമിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പിൻവാങ്ങാതെ എങ്ങനെ നീതിയുക്തമായ ഫലസ്തീൻ നിലവിൽ വരും? യുദ്ധക്കുറ്റങ്ങൾ നടത്തിയ സയണിസ്റ്റ് രാഷ്ട്ര നേതാക്കൾ ശിക്ഷിക്കപ്പെടേണ്ടേ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാകില്ലെന്നറിയാം. എങ്കിലും ഗസക്കാർ പ്രതീക്ഷയിലാണ്. എന്നെങ്കിലും ഒരു ദിവസം അവരെ മൂടിയ ഇരുട്ട് മറച്ച് വെളിച്ചം വരുമെന്ന നേരിയ പ്രതീക്ഷ. അതിൻ്റെ കരുത്തിലാണ് ആ ജനത നാളുകൾ തള്ളി നീക്കുന്നത്.
രണ്ട് വർഷങ്ങൾ ഞങ്ങളുടെ കാലഗണനയിൽ അതൊരു യുഗമാണ്. ഗസ ഈ ലോകഭൂപടത്തിലെ ഒരു തുണ്ട് മണ്ണ്. ശാന്തമായി ഒഴുകിയിരുന്ന കടലിനും ഇളം വെയിലിൽ ചിറകടിച്ചിരുന്ന പക്ഷികൾക്കും തെരുവിൽ കളിച്ചു ചിരിച്ചിരുന്ന കുഞ്ഞുമക്കൾക്കും ഇന്ന് അതൊരു നരകമാണ്. സ്വപ്നങ്ങൾ വീണുടഞ്ഞ് വെറുമൊരു ശവപ്പറമ്പായി മാറിയ ഇടം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് ആ സൂര്യോദയം ഞങ്ങളുടെ അവസാനത്തെ പ്രഭാതമായിരുന്നു. പിന്നീട് ഇവിടെ മുഴങ്ങിയത് വെടിയൊച്ചകൾ മാത്രം. ഭയത്തിൻ്റെയും മരണത്തിൻ്റെയും വിശപ്പിൻ്റെയും വെടിയൊച്ചകൾ. ഹമാസ് ചില പ്രത്യാക്രമണങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഇസ്രായേൽ അതിനെ അവസരമാക്കി വംശഹത്യ ആക്രമണം നടത്തും. പിന്നീട് ലോകം ഇസ്രായേലിനെ ന്യായീകരിക്കാൻ തിടുക്കം കൂട്ടും. ഇരുപത്തിനാല് മാസങ്ങൾ. എത്ര ജീവനുകൾ ഈ മണ്ണിലൊടുങ്ങി. കണക്കുകൾ പറയുന്നതിനും അപ്പുറമാണ് ഞങ്ങളുടെ ദുരിതം. ആശുപത്രികൾ തകർന്നു, മരുന്നുകൾ തീർന്നു, ചികിത്സ കിട്ടാതെ കുഞ്ഞു മുറിവുകൾ പോലും മരണത്തിന്റെ ആഴങ്ങളായി. സ്കൂളുകൾ, പള്ളികൾ, വീടുകൾ എല്ലാം തകർന്നു തരിപ്പണമായി. ജീവച്ഛവങ്ങളായി അവശേഷിക്കുന്നവർക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, സുരക്ഷിതമായ ഒരിടം പോലുമില്ല. വർഷങ്ങളായി ഇതാണ് ഞങ്ങളുടെ വിധി. ഞങ്ങൾക്ക് ഈ കൂട്ടക്കുരുതിയൊരു ക്രൂരമായ ആവർത്തനമാണ്. കുറേ മനുഷ്യർ മരിച്ചു വീഴുന്നു. ജീവിച്ചിരിക്കുന്നവർ നിതാന്തമായ ഒറ്റപ്പെടലിലേക്ക് കൂപ്പുകുത്തുന്നു. വെള്ളവും മരുന്നും കിട്ടാതെ കൂടുതൽ പേർ മരിച്ചു വീഴുന്നു. പുനർനിർമ്മിക്കാനാകാത്ത വിധം വീടുകളും തെരുവുകളും വിറങ്ങലിച്ചു നിൽക്കുന്നു. യു എൻ കണക്കെടുപ്പുകാർ വരുന്നത് മയ്യിത്തുകളുടെ കണക്കെടുക്കാൻ മാത്രമാണ്.
എത്രയെത്ര വെടിനിർത്തൽ കരാറുകൾ, എത്രയെത്ര U N പ്രമേയങ്ങൾ.
In the Middle East, we insist that Israeli hostages be released by Hamas.
പക്ഷേ ഒന്നിനും ഈ കൂട്ടക്കുരുതിയെ തടയാൻ കഴിഞ്ഞില്ല.
And I said here that civilians must not be pawns in any conflict.
ഇസ്രായേലിന്റെ അതിർത്തി വ്യാപന മോഹങ്ങൾക്ക് മുന്നിൽ ലോകം നിസ്സംഗതയുടെ മൗനം പൂണ്ടു.
At the same time, we condemn the forced removal of people in Gaza from their homeland.
സമാധാനത്തിനായുള്ള ഓരോ നീക്കവും യഥാർത്ഥത്തിൽ സയണിസ്റ്റ് യു എസ് കൂട്ടുകെട്ടിന്റെ കുടില ലക്ഷ്യങ്ങൾക്കുള്ള കെണികളായിരുന്നു. ഹ്രസ്വകാലത്തേക്കൊരു വെടിനിർത്തൽ, കുറച്ച് ബന്ദികളുടെ കൈമാറ്റം. അപ്പോഴും ദീർഘകാല പരിഹാരത്തെക്കുറിച്ച് ഒരു വാക്കുപോലുമില്ല. ദ്വിരാഷ്ട്ര പരിഹാരമെന്നത് ഒരു വിദൂര സ്വപ്നം മാത്രം. ഞങ്ങളുടെ ഭരണ നേതൃത്വത്തെപ്പോലും അവർ തീരുമാനിക്കുന്നു. ഗസയെ റിയൽ എസ്റ്റേറ്റ് ബൊണാൻസയായി മാത്രം കാണുന്നവരുടെ ധാർഷ്ട്യം. ഈ വംശഹത്യാക്രമണത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള കെണി മാത്രമാണ് ട്രംപ് പ്ലാൻ പോലുള്ള വെടിനിർത്തൽ നിർദ്ദേശങ്ങളും. തൽക്കാലം ആക്രമണം അവസാനിപ്പിക്കുന്നു എന്നതിനപ്പുറം ഇതിന് യഥാർത്ഥ സമാധാനവുമായി ബന്ധമില്ല. ട്രംപിന്റെ ഈ ഇരുപതിന പദ്ധതിയുടെ ലക്ഷ്യം വ്യക്തമാണ്. ഗസയുടെ ഭരണം നെതന്യാഹു തന്നെ നടപ്പിലാക്കുക. ടെക്നോക്രാറ്റുകളുടെ പേരിൽ യു എസ് ഇസ്രായേൽ കൂട്ടുകെട്ട് രൂപീകരിക്കുന്ന ബോർഡ് ഓഫ് പീസായിരിക്കും ഭരണം നിയന്ത്രിക്കുക. ഞങ്ങൾ തിരഞ്ഞെടുത്ത രാഷ്ട്രീയ കക്ഷിയായ ഹമാസിനോ ഫലസ്തീൻ അതോറിറ്റിക്കോ പോലും അതിൽ ഒരു പങ്കുമുണ്ടാകില്ല. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് മാറി international സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് അഥവാ I S F വരുന്നുവെന്നേയുള്ളൂ. ചരട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കയ്യിൽ തന്നെയായിരിക്കും. ഗസയെ അവർ കാണുന്നത് റിയൽ എസ്റ്റേറ്റ് ബൊണാൻസിയായി മാത്രമാകും. കിഴക്കൻ ജെറൂസലേം, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ അധിനിവേശത്തെ നിയമപരമാക്കാനും ദ്വിരാഷ്ട്ര പരിഹാരത്തെ എന്നേക്കുമായി കുഴിച്ചുമൂടാനുമുള്ള തന്ത്രമാണിത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് പ്രത്യാക്രമണം ഇസ്രായേലിന്റെ എല്ലാ പദ്ധതികളെയും തകർത്തെറിയുന്നതായിരുന്നു. എഴുപതിനായിരം മനുഷ്യരെ വകവരുത്തിയ അവരുടെ ഭ്രാന്തമായ ആക്രമണം ആ രാജ്യത്തെ ലോകത്തിനു മുന്നിൽ ഒറ്റപ്പെടുത്തി. എങ്കിലും ഗസ തളരില്ല. ഞങ്ങളുടെ മണ്ണിൽ ഒരു പ്രതീക്ഷയുണ്ട്. തൽക്കാലത്തേക്കെങ്കിലും വെടിയൊച്ചകൾ നിലച്ചേക്കാം. കുഞ്ഞുങ്ങൾ വയറു നിറച്ചുണ്ണും. മുറിവുകളിൽ മരുന്ന് പുരട്ടാൻ ആശുപത്രികൾ പുനരാരംഭിക്കും. ഫലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന രാഷ്ട്രങ്ങളുടെ എണ്ണം ഇന്ന് നൂറ്റി അൻപത്തിയേഴാണ്. നെതന്യാഹുവിന് യാത്രാവിലക്കേർപ്പെടുത്തി ലോകമാകെ ഫലസ്തീനിനായി ശബ്ദമുയർത്തുന്നു.
യു എന്നിൽ സയണിസ്റ്റ് പ്രധാനമന്ത്രി ഒറ്റപ്പെടുന്നു. ലോകമെമ്പാടും ഞങ്ങൾക്കു വേണ്ടി ശബ്ദമുയരുന്നു. അത് ഞങ്ങളുടെ ധാർമ്മിക ശക്തിയാണ്. ആ ധാർമ്മിക ശക്തിയുടെ കരുത്തിൽ ഒരു നാൾ ഞങ്ങൾ ഉദിച്ചുയരും. ചാരത്തിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെപ്പോലെ ഒരു നാൾ ഞങ്ങളും ഉയിർത്തെഴുന്നേൽക്കും. അന്ന് ഗസ്സ ചിരിക്കും. ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ മുഖത്ത് സമാധാനത്തിന്റെ പാൽപുഞ്ചിരി വിടരും. ഗസയിലെ ഇളം കാറ്റിന് അത്തറിന്റെ സുഗന്ധമുണ്ടാകും. ചോര ചിന്തി കറുത്തുപോയ ഞങ്ങളുടെ കടൽ തെളിമയുള്ളതാകും. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഈ മണ്ണിൽ ചിറകടിച്ചു പറക്കും. അതുവരെ പോരാട്ടം തുടർന്ന് പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകി ഞങ്ങൾ കാത്തിരിക്കും.
ഗസ നിവാസികൾക്ക് താൽക്കാലികമായി ഭയരഹിതമായ ദിനങ്ങൾ സമ്മാനിക്കുന്നുവെന്നത് മാത്രമാണ് ഇപ്പോൾ ഈ ദുരിതക്കയത്തിലെ ഏക ആശ്വാസം. ഈ നരകത്തിൽ നിന്നും മോചനം നേടി അവർക്ക് സ്വന്തം മണ്ണിൽ ആരുടെയും ഭയമില്ലാതെ നടക്കാനാകുമെന്ന ആ സ്വപ്നത്തിനായി ഗസ കാത്തിരിക്കുകയാണ്. കെണിയെന്നറിഞ്ഞിട്ടും താൽക്കാലിക സമാധാനത്തിനായി അവർ പ്രതീക്ഷ അർപ്പിച്ച് നാളുകളെണ്ണി കാത്തിരിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങൾക്ക് പട്ടിണി മാറാവുന്ന ഒരു സ്ഥിതിയുണ്ടാകണം. ഈ ചോരക്കളി എന്നെങ്കിലും അടങ്ങണം. ഈ യുദ്ധക്കുറ്റങ്ങൾ എന്നെങ്കിലും ഒരു നാൾ വിചാരണ ചെയ്യപ്പെടണം. ആയിരക്കണക്കിന് കുഞ്ഞുമക്കളുടെ ചോരക്ക് സമാധാനം ലഭിക്കണം. ഗസയുടെ വിലാപം ലോകത്തിൻ്റെ മനസാക്ഷി ഉണരും വരെ ആ മണ്ണിൽ അത് മുഴങ്ങിക്കൊണ്ടിരിക്കും. ഗസ, നീയൊരു രക്തസാക്ഷിയല്ല, നീ അതിജീവനത്തിൻ്റെ പ്രതീകമാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.